എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാർക്കെല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ ഇന്നൊരു ചായ ഇട്ടിട്ടുണ്ടായിരുന്നേ. കുറേ ദിവസം കൂടിയാണ് രാവിലെ ചായ ഇടുന്നത്. എല്ലാ ദിവസവും വൈകുന്നേരമാണ് ചായ ഇട്ട് കുടിക്കാറ് പതിവ്. അപ്പോൾ ഇന്ന് രാവിലെ ഒരു ചായയൊക്കെ ആകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചായയൊക്കെ ഇട്ട് എല്ലാവരും കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ കഴിക്കാൻ ഇന്ന് ഉണ്ടാക്കുന്നതെന്ന് വെച്ചെന്നാൽ ഉപ്പുമാവാണേ. ഉപ്പുമാവ് വല്ലപ്പോഴും കൂടെ ഒന്ന് ഉണ്ടാക്കുകയുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഇവിടെ അങ്ങനെ ഉപ്പുമാവിനോട് അങ്ങനെ ആർക്കും താല്പര്യമില്ല കഴിക്കാൻ. ഉപ്പുമാവ് ഉണ്ടാക്കുന്ന കാര്യം പറയുമ്പോഴേ പറയും, അയ്യോ വേണ്ട ഉപ്പുമാവ് വേണ്ട, വേറെ എന്തെങ്കിലും മതി എന്നൊക്കെ പറയും. പക്ഷേ വല്ലപ്പോഴും കൂടെ ഒരു ദിവസമൊക്കെ കഴിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ പഴമുണ്ട്. പാളയംകുടം പഴം വാങ്ങാൻ വേണ്ടിയിട്ട് കടയിൽ പോയതായിരുന്നു, പക്ഷെ കിട്ടിയില്ല കേട്ടോ. പിന്നെ റോബസ്റ്റ പഴമാണ് വാങ്ങിച്ചിട്ട് വന്നത്. ഈ പച്ച നിറത്തിരിക്കുന്ന നമ്മൾ ഷുഗറുകാരൊക്കെ കഴിക്കുന്ന പഴമില്ലേ. പിന്നെ പപ്പടവും കൂടെ വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ രാവിലത്തെ കാപ്പുടിയും കാര്യങ്ങളൊക്കെ അങ്ങനെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഉച്ചയ്ക്കുള്ള കറിക്ക് മത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് രാവിലെ തന്നെ കറികളെല്ലാം വെക്കാൻ വേണ്ടിയിട്ട് പയറും പച്ചക്കായും കൂടെ ഒരു തോരനും ഉണ്ടാക്കണം, മത്തിയും കറി വയ്ക്കണം. അങ്ങനെ മത്തിയെല്ലാം വെട്ടി തേച്ച് ക്ലീനാക്കിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് രണ്ട് പീസായിട്ട് മുറിച്ചെടുത്തിരിക്കുകയാണേ. അപ്പോൾ ഞാനിതിലേക്ക് മുരിങ്ങക്കോലും മാങ്ങയും കൂടെ ചേർത്തിട്ടാണ് കറി വയ്ക്കാൻ പോണത്. കുടംപുളി ചേർക്കുന്നില്ല. അങ്ങനെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അരച്ചെടുത്ത അരപ്പ് കറിയിലേക്ക് കൂട്ടി കൊടുക്കുകയാണേ. കറിയെല്ലാം കൂട്ടിയിട്ടാണ് അടുപ്പത്ത് വെക്കുന്നത്. അപ്പം ഞാൻ മാങ്ങ ചേർക്കുന്നത് കൊണ്ട് കുടംപുളി ഇടുന്നില്ലെന്ന് പറഞ്ഞില്ലേ. കാരണം എന്ന് വെച്ചാൽ ഇത് അത്യാവശ്യം പുളിയുള്ള മാങ്ങയാണ്. പുളി ഇല്ലാത്ത മാങ്ങയാണെങ്കിൽ നമ്മൾ ഒരു കഷ്ണം കുടംപുളിയും കൂടി ഇതിൻ്റെ കൂടെ ചേർക്കേണ്ടി വരും. അപ്പോൾ ഞാൻ പച്ചമുളക് കറിവേപ്പില എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ കറിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്തതിന് ശേഷം ആവശ്യത്തിന് കറിക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുത്തിട്ട് വേണം നമുക്ക് ഇനി കറി അടുപ്പത്ത് വെക്കണം. അപ്പോൾ ഈ രീതിയിൽ മത്തി കറി വയ്ക്കുന്ന വീഡിയോയും ഞാൻ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മാങ്ങ ഇട്ടിട്ട് മുരിങ്ങക്കോലൊക്കെ ഇട്ടിട്ട് മത്തി കറി വയ്ക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, നേരത്തെ ഇട്ടിട്ടുള്ളതാണ്. ഞാൻ ആ പയറും പച്ചക്കയും വെച്ചിട്ടില്ലേ, അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണേ. പച്ചക്കയാണെങ്കിൽ പോലും ഞാനത് കറ പോകുന്നതിന് വെള്ളത്തിലിട്ട് വെച്ചതാണേ. അത് ആ തോരൻ്റെ റെസിപ്പി ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട് കേട്ടോ, വീഡിയോ ഉണ്ട്. അപ്പോൾ ഇത് ഞാനതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. അങ്ങനെ ഞാൻ പച്ചക്കായും പയറും കൂടെ അടുപ്പത്ത് വയ്ക്കാൻ വേണേ.
മീൻകറി വയ്ക്കാനായിട്ട് ഞാൻ തേങ്ങ അരച്ചെടുത്ത സമയത്ത് അതിലേക്ക് കൊച്ചുള്ളിയില്ലേ, ചെറിയ ഉള്ളി, അത് ഞാൻ അരച്ചിട്ടില്ലായിരുന്നേ. അപ്പോൾ ഞാനത് ഇടിയൻ കല്ലില്ലേ, കല്ലിൽ വെച്ചിട്ട് ഞാനൊന്ന് ചതച്ചെടുക്കുകയാണേ. അപ്പോൾ അരച്ചെടുക്കണേക്കാളും കൂടുതൽ ടേസ്റ്റ് നമ്മളിതുപോലെ കറിയെല്ലാം കൂട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഇതൊന്ന് ചതച്ച് അതിലേക്ക് ഇടുന്നതാണ്. പിന്നെ നമ്മൾ കറിയൊക്കെ തിളച്ച് ഒന്ന് വറ്റി വരുന്നൊരു സമയമില്ലേ, എണ്ണയൊക്കെ ഒഴിച്ച് കറിയൊന്ന് തിളച്ച് വറ്റി വരുന്നൊരു ടൈമുണ്ടല്ലോ, അപ്പോൾ ആ സമയത്ത് ഒരു കഷ്ണം ഇഞ്ചി ചതച്ച് കറിയിലേക്ക് ഇടുന്നത് വളരെ ഒരു ടേസ്റ്റ് കിട്ടുന്നൊരു സംഭവമാണ് കേട്ടോ. അതൊരു ടിപ്പാണേ, എല്ലാവർക്കും അറിയാമായിരിക്കും. നമ്മൾ ഇഞ്ചി ഇട്ട് മത്തിക്കറി വെക്കുന്നത് നല്ല ടേസ്റ്റ് തന്നെയാണ്. അത് നമ്മൾ ലാസ്റ്റ് വേണം ഇഞ്ചി ചതച്ചിട്ട് കൊടുക്കാനായിട്ട്. അപ്പോഴേക്കും ആ കറിയുടെ ഇഞ്ചിയുടെ ഫ്ലേവർ നന്നായിട്ട് കറിയിൽ കിട്ടും. അപ്പോൾ നല്ല ടേസ്റ്റാണ് കറി കൂട്ടാനൊക്കെ. പലർക്കും അറിയാമായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് പറഞ്ഞെന്നേ ഉള്ളേ. അപ്പോൾ ഞാൻ ആ പയറും പച്ചക്കയും അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തിളച്ച് വരുന്ന സമയം കൊണ്ട്, അപ്പോൾ ദേ പയറേ വെച്ചിട്ടുള്ളൂ. പയർ തിളച്ച് കഴിയുമ്പോൾ പച്ചക്ക ഇടാൻ വേണ്ടിയിട്ട് ഞാൻ കഴുകി വാരി എടുക്കുകയാണേ. പിന്നെ ഇതിന് നമുക്കൊരു തേങ്ങ ഇച്ചിരി ചതച്ചെടുക്കാനുണ്ടേ. മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് ചതച്ചെടുക്കും. അത് നമ്മുടെ ചെറിയ ജീരകവും ചെറിയ ഉള്ളിയും കറിവേപ്പിലയും മഞ്ഞൾപ്പൊടിയും തേങ്ങയും ഒരു രണ്ട് മൂന്ന് പച്ചമുളകും കൂടെയൊക്കെ ഒന്ന് ചതച്ചെടുക്കും. ഒരുപാട് അരച്ചെടുക്കുകയില്ല, ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കും. എന്നിട്ട് നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ആദ്യം ഒരു വറ വെച്ചിട്ട് വറയിലേക്ക് ഇട്ടിട്ടാണ് നമ്മൾ തോരനാക്കി എടുക്കുന്നത്. ഇപ്പം നമ്മൾ വെള്ളം വെച്ചാണ് വേവിക്കുന്നത്. ലാസ്റ്റ് ഒരു കടുകൊക്കെ പൊട്ടിച്ചിട്ട് അതിലേക്ക് ആദ്യം ഈ ചതച്ചെടുത്ത അരപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കും. അതിന് ശേഷമാണ് പയറും പച്ചക്കയും കൂടെ അതിലേക്ക് ഇട്ടിട്ട് തോരനാക്കി എടുക്കുന്നത്. നല്ല ടേസ്റ്റാണ്. മീൻകറിയുടെ കൂടെ സൈഡായിട്ടൊക്കെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ് തോരൻ. അപ്പോൾ നമ്മുടെ മീൻകറി ഒന്ന് ചുറ്റിച്ച് കൊടുക്കാൻ വേണേ. തവി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ മീൻ പൊടിഞ്ഞു പോകും. മാത്രമല്ല ഞാനത് രണ്ട് പീസായിട്ടാണ് മുറിച്ചിട്ടിരുന്നത്. അതുകൊണ്ട് ഞാനൊരു തുണി പിടിച്ചിട്ടേ ഒന്ന് ചുറ്റി ചട്ടി ഒന്ന് വട്ടം ചുറ്റിച്ചു കൊടുത്തതാണ്. അപ്പോൾ നമ്മുടെ കറിയെല്ലാം എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് തോരനും കൂടെ റെഡിയായെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ആ ചതച്ച് വെച്ച തേങ്ങാക്കൂട്ട് അതിലേക്ക് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്നുകൂടെ ആവി കയറാൻ വേണ്ടി അടച്ച് വെച്ചിരുന്നതാണ്. അപ്പോൾ കറികളും എല്ലാം റെഡിയായി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇനി ചോറ് കഴിക്കാൻ സമയമാകുമ്പോഴത്തേക്ക് വന്ന് കഴിച്ചാൽ മതി. അപ്പോൾ ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഞാൻ പിന്നെ ടെറസിൽ പോയിട്ടുണ്ടായിരുന്നേ. തുണികളൊക്കെ ഒന്ന് വിരിക്കാനുണ്ട്. അപ്പോൾ എല്ലാം മിഷ്യത്തിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വിരിച്ചിടുകയും വേണം. അപ്പോൾ ഞാനത് കറികളെല്ലാം റെഡിയാക്കി വെച്ചിട്ട് പോയി വിരിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. കണ്ടോ, നമ്മുടെ തോരനിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം എടുത്ത് വെച്ചിട്ട് പിന്നെ ഞാൻ ടെറസിൽ പോയിട്ടുണ്ടായിരുന്നു തുണികളൊക്കെ വിരിക്കാൻ വേണ്ടിയിട്ട്. നല്ല അത്യാവശ്യം നല്ല വെയിലുള്ള ദിവസവും കൂടിയായിരുന്നു. അങ്ങനെ അതെല്ലാം വിരിച്ചിട്ട് വന്നിട്ട് ആണ് ഭക്ഷണമൊക്കെ കഴിച്ചത്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നേ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അരി ഉഴുന്നും വെള്ളത്തിലിടണമായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസത്തേക്ക് നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അരി ഉഴുന്നും വെള്ളത്തിൽ ഇടാൻ വേണ്ടിയിട്ടൊക്കെ എടുത്തതാണ്. ഇത് ഞാനിപ്പോൾ സെപ്പറേറ്റ് ഇടുകയാണ്. ആദ്യം അരി ഒരു പാത്രത്തിലേക്കിട്ട് പിന്നെ ഉഴുന്നും വേറെ ഇടുകയാണ്. ഇത് എനിക്ക് തോന്നുന്ന പോലെയൊക്കെ ഞാൻ ചെയ്യും കേട്ടോ. ഒന്നിച്ചിട്ട് ഞാൻ ഇതുപോലെ ഇഡ്ഡലിക്ക് അരച്ചെടുക്കാറുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ വരും, കാൽ ടീസ്പൂൺ പോലും ഇല്ല കേട്ടോ. പറഞ്ഞു വരുമ്പോൾ ഒരു പത്തെണ്ണമൊക്കെ കാണുള്ളൂ. അത്രയും ഉലുവയും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. എന്നിട്ടിത് രണ്ടും രണ്ടായിട്ട് തന്നെ നന്നായിട്ട് കഴുകിയിട്ട് നമ്മൾ അരയ്ക്കാനുള്ള വെള്ളം ഒഴിച്ചിട്ട് തന്നെ ഞാനിങ്ങനെ വെച്ചേക്കുവേ. ആ വെള്ളം ഊറ്റി കളയാറില്ല. പല സമയത്തും ഓരോന്ന് തോന്നും പോലെയൊക്കെ. ചില ദിവസങ്ങൾ ഞാൻ ഇതിങ്ങനെ കഴുകിയിട്ടിട്ട് ഞാൻ അരയ്ക്കാനായിട്ട് ഫ്രിഡ്ജിലിരിക്കുന്ന തണുത്ത വെള്ളം എടുത്ത് അരയ്ക്കും. അതല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ കഴുകി മൂന്നാലഞ്ച് പ്രാവശ്യം എടുത്തിട്ട് അരയ്ക്കാനുള്ള വെള്ളവും കൂടെ അതിലേക്ക് ഒഴിച്ചിട്ട് ആ വെള്ളം ഉപയോഗിച്ചും അരച്ചെടുക്കാറുണ്ട്. നല്ല ഇഡലിയാണ്. പിന്നെ ഞാൻ ഒന്നിച്ചിട്ടും എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇഡലിയുടെയൊക്കെ വീഡിയോ ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും ഇഡലിയും ദോശയൊക്കെ ഉണ്ടാക്കാൻ അറിയാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അതിൻ്റെ റെസിപ്പിയൊന്നും ഞാൻ ഇടാത്തത്. അപ്പോൾ അതൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരമായപ്പം ഞാനും ചേട്ടായിയും കൂടെ ഒന്ന് അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നേ. വൈകുന്നേരങ്ങളിൽ അമ്പലത്തിൽ പോകാൻ നല്ല രസമാണ് കേട്ടോ. ഇങ്ങനെ ചുറ്റുവിളക്കൊക്കെ തെളിച്ച് തെളിയുന്നതും കാണാനൊക്കെ നല്ല ഭംഗിയല്ലേ. അപ്പോൾ നല്ല സൈലൻ്റ് ആയിരിക്കും വൈകുന്നേരങ്ങളിൽ അമ്പലത്തിൽ പോകുമ്പോൾ. രാവിലെ അധികം ഒരു രാവിലെ നല്ല തിരക്കായിരിക്കും. പക്ഷെ വൈകുന്നേരങ്ങളിലെന്ന് പറഞ്ഞാൽ അധികം തിരക്കൊന്നും ഉണ്ടാകത്തില്ല. നല്ല സൈലൻ്റായിട്ട് കിടക്കും. ഒരുപാട് സമയം നമുക്കിവിടെ വലിയ പന്തലിലാണെങ്കിൽ ഒരുപാട് ബെഞ്ചൊക്കെ ഉണ്ട്. എത്ര സമയം വേണമെങ്കിലും നമുക്ക് അവിടെ ഇരിക്കാം അങ്ങനെയൊക്കെ. അപ്പോൾ ഒരുപാട് ആൾക്കാർ അവിടെ അവിടെയായിട്ടൊക്കെ ഇരിപ്പുണ്ട്. എല്ലാവരും ഇങ്ങനെ വന്നിരിക്കും. ചില ദിവസം വൈകുന്നേരം കൈകൊട്ടിക്കളിയൊക്കെ ഉണ്ടാവും. അതുള്ള ദിവസങ്ങളിലൊക്കെ ഞാൻ ഇതുപോലെ വീഡിയോയിൽ ചേർത്തേക്കാവേ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാനും ചേട്ടായിയും കൂടെയാണ് വൈകുന്നേരം വന്നത് കേട്ടോ. കുട്ടികളാരും വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ അവിടെ ഇരുന്ന് ഓരോരുത്തരൊക്കെ ഇതുപോലെ വീഡിയോ ഒക്കെ എടുക്കുന്ന കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കൊരു വീഡിയോ എടുക്കാം എന്ന് പറഞ്ഞിട്ട് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ അവിടെ എത്ര സമയം ഇരുന്നാലും നമുക്ക് പോരാൻ തോന്നത്തില്ല. അത്ര ഒരു നല്ലൊരു വൈബാണ് വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ ഇരിക്കാനായിട്ട്.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു? ഇഷ്ടമായെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഒരു ലൈക്ക് തരാൻ മറക്കല്ലേ. കൂടെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റും കൂടെ ഇട്ടേക്കണം. അതും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.